ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 25-ാം അധ്യായം. നാരദോപദേശം, പുരഞ്ജനോപാഖ്യാനം. മൈത്രേയൻ പറഞ്ഞു: ഈ മട്ടിലുപദേശിച്ച രാജപുത്ര പ്രപൂജിതൻ അവർ കാൺകെ ക്ഷണാൽ അന്തർധാനം ചെയ്തിടിനാൻ ശിവൻ. പ്രചേതസ്സുകൾ ആരുദ്രഗീതാഖ്യ ഭഗവൽ സ്തുതി ചൊല്ലിത്തപം ചെയ്തു നീറ്റിൽ 10,000 ആണ്ടുകൾ. കർമ്മസംസക്തനാം പ്രാചീന ബർഹിസ്സിനെ നാരദൻ ആത്മതത്വം വിദുരരെ പഠിപ്പിച്ചു കൃപാനിധി. ശ്രേയസ്സെന്തൊന്നു കാക്ഷിപ്പൂ കർമ്മം കൊണ്ടങ്ങു ഭൂപതേ, നേടില്ല ആത്മാവ് കർമ്മത്താൽ ദുഃഖഹാനി സുഖാപ്തിയും. രാജാവ് പറഞ്ഞു: കർമ്മത്തേക്കാൾ മഹാഭാഗ വലുതെന്ത് അറിവീല ഞാൻ. കർമ്മമുക്തി തരും ശുദ്ധജ്ഞാനം ചൊല്ലിത്തരേണ്ടു നീ. ഗാർഹിക വ്യാജധർമ്മത്താൽ പുത്രൻ പത്നി ധനാദിയും ഉത്കൃഷ്ട പുരുഷാർത്ഥത്തിൽ നിന്ന് അകറ്റുന്നു മൂഢനെ. നാരദൻ പറഞ്ഞു: കൊന്നില്ലയോ പശുപ്രാണി സഹസ്രങ്ങളെ നിർദ്ദയം യാഗത്തിന് അങ്ങതോർത്താലും രാജാവേ, ഹേ പ്രജാപതേ, അവ നിൻ ക്രൗര്യമോർത്ത് ഇപ്പോൾ പരലോകത്തു നിൽക്കയാം അയക്കൂടം കൊണ്ടു നിന്റെ തല വെട്ടിപ്പൊളിക്കുവാൻ. ഇക്കാര്യത്തെ പറ്റിയുള്ളൊരിതിഹാസം പുരാതനം പുരഞ്ജനോപാഖ്യാനം ഞാൻ പറയാം, കേട്ടുകൊള്ളുക നീ. പേരുകേട്ടൊരു രാജാവുണ്ടായിരുന്നു പുരഞ്ജനൻ. അവനുള്ള സഖാവിൻ പേർ അജ്ഞാതം പെരുമാറ്റവും. പാർപ്പിടം തേടിയം കൊണ്ടു ലോകം ചുറ്റിയിടിനാൻ പ്രഭു. തക്കതായൊന്നു കാണാഞ്ഞിട്ടവനാകെ വിഷണ്ണനായി. മോഹിച്ചതൊക്കെ സാധിക്കാനുതകും പുരം ഒന്നുമേ ലോകത്താകെ തിരഞ്ഞിട്ടും കണ്ടീല. ആ കാമലമ്പടൻ ഹിമാലയത്തിന്റെ തെക്കേ ചെരുവിൽ കണ്ടു പിമ്പവൻ നവദ്വാരങ്ങളും ചേർന്ന പുരം ലക്ഷണ സംയുതം. കിടങ്ങ ജനൽ തോട്ടം ചന്ദ്രശാല മതിൽ തോരണം ഇരുമ്പു വെള്ളി പൊന്താഴികകളും ചേർന്ന വീടുകൾ സ്ഫടികം മുത്ത് വൈഡൂര്യം മാണിക്യം പച്ച നീലയും പതിച്ചു നാഗലോകം പോൽ വിളങ്ങും നാടശാലകൾ.
സദസ്സു പാതകവല രാജമാർഗം കളിസ്ഥലം കൂറവാറും കൊടിമരം പവിഴത്തിണ്ണ പൂമുഖം. പക്കത്തു കാൺമൂ പൂന്തോട്ടം ദിവ്യവൃക്ഷലതാകുലം വണ്ടും കിളികളും പാടിത്തിമർക്കുന്ന തടാകവും വെള്ളച്ചാട്ടങ്ങളിൽ തത്തിവരുന്ന കുളിർകാറ്റിനെ തൂമണം തൂകിലാളിപ്പൂ തുള്ളും പൂന്തളിർ ചില്ലകൾ. അവിടെ ശാന്തർ മുനിമാരെന്ന പോൽ വന്യജീവികൾ കൂവിക്കൂവി വിളിപ്പൂ കോകിലങ്ങൾ വഴിപോക്കരെ. യദൃച്ഛയാ വന്നു ചേർന്നാൾ അങ്ങേതോ പ്രമദോത്തമ 10 ഭൃത്യർ നയിക്കുന്ന മഹാസേനയോടൊത്തവൾ. കാക്കുന്നുണ്ടൊരു പാമ്പ് 5 പടം കൊണ്ടവളെ സദാ കാന്തനെ തേടുന്നു 16-ൽ ആ കാമരൂപിണി. പല്ലും മൂക്കും കവിൾകളും മുഖമാക മനോഹരം ഇരുഭാഗത്തും ഒരുപോൽ കുണ്ടലപ്രഭവേറെയും. സുശ്രോണി മൂടും തൂമഞ്ഞപ്പട്ടിന്മേൽ സ്വർണമേഖല കാലിൽ ചിലമ്പൊലിയും ഈ കുറുമ്പിയൊരു ദേവത. വളർച്ചന്തമുരുമ്മും കൊങ്കകൾ പട്ടാൽ മറച്ചവൾ സലജ്ജം ആനച്ചന്തത്തിൽ നടന്നരികിലെത്തവേ മെല്ലെ ചോദിച്ചു നാണിച്ചുമിളം പുഞ്ചിരി തൂകിയും ചില്ലിവില്ലിൽ കടക്കൺ കൂമ്പെയ്യുന്നവളോടപ്പുമാൻ. ആര് ആർതന്മകൾ നീ എങ്ങു നിന്നാഗതയായി നീ എന്തിനു വന്നു പറയൂ താമരക്കണ്ണി നിർഭയം. ആരീ നിന്നെ പിന്തുടരും 11 മഹാഭടർ ആരീ നാരികൾ നിൻ മുമ്പിലരിക്കും സർപ്പമാരടോ. വനത്തിലേകാന്തമുനിക്കു തുല്യ നീ ഹ്രീയോ ശുഭേ ഭാരതി ഗൗരി ലക്ഷ്മിയോ. നിൻ കാൽ തലോടാൻ ഹരിയെ തിരഞ്ഞുകൊണ്ടാകിൽ കളിത്താമര കയ്യിൽ വേണ്ടയോ. നിലത്തു നിൽപ്പോൾ അവരാരുമല്ല നീ കർമ്മങ്ങൾ ചെയ്യേണ്ടവൻ എൻ്റെ കൂടെ നീ. ശ്രീദേവി വൈകുണ്ഠനുമൊത്ത വിണ്ണിലെന്നോണം വിളങ്ങിയിടുക വേണ്ടു ഭൂമിയിൽ. ഞാൻ നിൻ ചലൽ ചില്ലികളെയ്ത കൺമുനത്തല്ലാൾ കുളിർപ്പുഞ്ചിരിയാൽ തളർന്നവൻ. സുമാസ്ത്രപീഡാഭയമുക്തി നൽകി നീ അനുഗ്രഹിക്കൂ ദയവാർന്ന സുന്ദരി. ചുരുണ്ട കറ്റക്കുഴലാൽ മറഞ്ഞ നിൻ സലജ്ജ മന്ദസ്മിതമോഹനം മുഖം കാണട്ടെ ഞാൻ. നിൻ കരിമീൻ കളിച്ചിടും കണ്ണും കളാലാപിനിയാം ശുചിസ്മിതേ.
നാരദൻ പറഞ്ഞു, ഏവം പ്രാചീന ബർഹിസ്സേ യാചിക്കപ്പെട്ട സുന്ദരി അധീരം യാചിച്ച ധീരനോടോതി സാഭിനന്ദനം. എന്റെയും നിന്റെയും നാമം പൈതൃകം ഗോത്രമൊന്നുമേ അറിയുന്നില്ല ഞാൻ വേണ്ട രീതിയിൽ പുരുഷർഷഭ. വാഴ്വേനിന്നിപ്പുരിയിൽ ഞാൻ മറ്റൊന്നും അറിവില്ലമേ. ആരിപ്പുരമെനിക്കായി തീർത്തുവെന്നറിയില്ലമേ. എനിക്കു കൂട്ടുകാരിയാണുങ്ങളി പെൺകിടാങ്ങളും. ഞാൻ ഉറങ്ങിയിടവേ കാക്കുന്നതി പാമ്പാണ് മൽപുരി. ശുഭം തേ കണ്ടെത്തി ഭാഗ്യാലിന്നു ഞാൻ വിഷയേച്ഛുവേ സാധിപ്പിച്ചു തരാമിച്ഛ കൂട്ടുകാരൊത്തരിന്ദമാം. ഈ നവദ്വാരപുരിയിൽ വാഴ്ക നീ 100 വത്സരം. ഞാൻ ഒരുക്കിത്തരും കാമങ്ങളെ ഭക്ഷിച്ചുകൊണ്ടു നീ. മറ്റാരെ ഞാൻ രമിപ്പിക്കാൻ അരതിജ്ഞാ വിദഗ്ധനെ, മറ്റാരെ ഞാൻ രമിപ്പിക്കാൻ അരതിജ്ഞാവിദഗ്ധനെ നാളെ ഇല്ലാത്ത പരലോകാനഭിജ്ഞനെ മാടിനെ. ധർമാർത്ഥകാമമോക്ഷങ്ങൾ യശസ്സും പുത്രഭാഗ്യവും ഗൃഹി നേടും രജോ ദുഃഖമുക്തം ലൗകിക പുണ്യവും. പിതൃക്കൾ ദേവർ ഋഷിമാർ മർത്യന്മാർ മറ്റു ജീവികൾ എല്ലാവർക്കും ക്ഷേമകരം നമുക്കും ഗൃഹ്യജീവിതം. ഇങ്ങോട്ടു വന്നു വിഖ്യാതൻ വദാന്യൻ പ്രിയദർശനൻ വീര ഞാൻ പോലൊരുത്തിക്കെമ്മട്ടിലപ്രിയനായി വരും. ആജാനുബാഹു തവ സർപ്പശരീരതുല്യബാഹുക്കളിൽ കൊതി വരാത്ത താങ്കിയുണ്ടോ? മന്ദസ്മിതാർദ്രമൊഴുകും കരുണാകടാക്ഷം തൂകി ജഗദ്വ്യഥയകറ്റി നടക്കുവോനെ. ശപഥം വഴിയൊന്നായിത്തീർന്ന ദമ്പതിമാരവർ നവദ്വാരപുരം പൂകി മോദിച്ചു 100 വത്സരം. അവരെ കീർത്തിച്ചു ഗായകന്മാരെല്ലാ സ്ഥലത്തുമേ വേനൽ കുളിപ്പൊയ്ക വക്കിൽ നൃത്തമാടീന താങ്കികൾ. മുകളിൽ താഴെയായി ഏഴും രണ്ടും വാതിലെഴും ഗൃഹം. അതാതു വാതിൽ തുറന്നാൻ അതാതു വാതിൽ തുറന്നാൽ അതാതിൽ എത്തുവാൻ ഗൃഹി. മുന്നോട്ടു വാതിൽ അഞ്ചത്രേ പിന്നെയോരോന്നിടം വലം രണ്ടെണ്ണം പിൻവശത്തേക്കാണ്. ഇനി ചൊല്ലുന്നു പേരുകൾ. ഖദ്യോതം ആവിർമുഖിയും മുമ്പോട്ടുള്ള തുറസ്സുകൾ തോഴൻ ദ്യുമാനൊത്തതിലേ പോകും വിഭ്രാജിതം നൃപൻ. മുമ്പോട്ടു താൻ തുറക്കുന്നു നളിനി നാളിനി ദ്വയം. സൗരഭം പൂകുന്നു ഭൂപനാ വഴിക്കവധൂതനും.
ആപണം ബഹൂദനവും പോകുന്നു വഴിമുഖ്യയം മുമ്പോട്ടാണ്. അപ്പോൾ സഖാക്കൾ രസജ്ഞ വിപണദ്വയം വലത്തോട്ടുള്ള പിതൃഹൂദ്വാരം വഴി പുരഞ്ജനൻ പോകും ദക്ഷിണ പാഞ്ചാലം തോഴൻ ശ്രുതധരാഖ്യനും. ദേവഹൂദ്വാരം വഴിയായിടത്തോട്ട് പുരഞ്ജനൻ പോകും ഉത്തര പാഞ്ചാലം തോഴൻ ശ്രുതധരാഖ്യനും. പിൻവാതിലാം ആസുരിയിലൂടെ പോകും പുരഞ്ജനൻ തോഴൻ ദുർമദനോടൊപ്പമെത്തും ഗ്രാമകഭൂമിയിൽ. പിൻവാതിലാം നിരൃതിയിലൂടെ പോകും പുരഞ്ജനൻ തോഴൻ ലുബ്ധകനോടൊപ്പമെത്തും വൈശസഭൂമിയിൽ. പുറത്തുപോയി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു ഭൂപനെ അന്ധന്മാരായ നിർവാക്കും പേശസ്കൃത്തും നിരന്തരം. വിഷൂചീനനോടൊത്തന്തഃപുരം പൂകും പുരഞ്ജനൻ പത്നിയാൽ പുത്രരാൽ നേടും മോഹം ഹർഷം പ്രസാദവും. കാമ്യകർമ്മങ്ങളിൽ സക്തൻ കാമിയാം ദൈവവഞ്ചിതൻ അജ്ഞൻ ചെയ്തു ഭാര്യ നിർദ്ദേശിച്ചതെന്തെന്ത് അതൊക്കെയും. കുടിച്ചുമത്തനായി ഭാര്യ കുടിക്കുമ്പോൾ പുരഞ്ജനൻ അവളുണ്ടാലുണ്ണും അവൾ തിന്നാൽ തിന്നും പുരഞ്ജനൻ. അവൾ പാടിയിടുകിൽ പാടും കരഞ്ഞാൽ കരയും നൃപൻ. ചിരിച്ചാൽ ചിരി ജൽപ്പിച്ചാൽ ജൽപ്പനം തൂകിടും നൃപൻ. അവൾ ഓടുകിലോടുന്നു നിന്നാൽ നിൽക്കുന്നു ഭൂപതി. ഇരിക്കുകിലിരിക്കുന്നു കിടക്കുന്നു കിടക്കുകിൽ. അവൾ കേൾപ്പതു കേൾക്കുന്നു കാണുന്നിതവൾ കാൺമവ. മണത്തതു മണക്കുന്നു തൊടുന്നിതവൾ തൊട്ടവ. അവൾ ഇത്തിരി ദുഃഖിച്ചാൽ അത്രയും ദുഃഖിതൻ നൃപൻ. അവളോടൊത്തു തോഷിപ്പിതനുമോദിപ്പൂ ഭൂപതി. അനുകർത്താവ് അജ്ഞനേവം സർവപ്രകൃതി വഞ്ചിതൻ സ്വത്വം നഷ്ടപ്പെട്ടവനായി ഭാര്യ തൻ കളിമൊച്ചയായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.